സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുന്നു. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദ സാധ്യതയുണ്ടെന്നും തെക്കൻ ആൻഡമാൻ കടലിൽ വ്യാഴാഴ്ചയോടെ ചക്രവാതച്ചുഴി രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നുമാണ് അറിയിപ്പ്. നവംബർ 23ഓടെ ചക്രവാതച്ചുഴി ന്യൂനമർദ്ദമായും തുടർന്നുള്ള ദിവസങ്ങളിൽ തീവ്ര ന്യൂനമർദ്ദമായും ശക്തി പ്രാപിച്ച് തമിഴ്നാട് ശ്രീലങ്ക തീരത്തേക്ക് നീങ്ങാനാണ് സാധ്യത. കൂടാതെ കേരളത്തിൽ നിലവിൽ ദുർബലമായിരിക്കുന്ന മഴ നവംബർ 26-നു ശേഷം കുറച്ചു ദിവസത്തേക്ക് സജീവമാകാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. സംസ്ഥാനത്ത് നാളെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചത്. കേരള കർണാടക തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും ലക്ഷദ്വീപ് തീരത്ത് ഇന്ന് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ലക്ഷദ്വീപ് തീരത്ത് മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. 21-ന് തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ തെക്കൻ ഭാഗങ്ങളിൽ അതിനോട് ചേർന്ന തെക്കൻ ആൻഡമാൻ കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. 22-ന് തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ തെക്കൻ ഭാഗങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. 23-ന് തെക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ മധ്യ തെക്കൻ ഭാഗങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. മഴയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രധാനപ്പെട്ട വാക്കുകളാണ് ന്യൂനമർദ്ദവും ചുഴലിക്കാറ്റും. ന്യൂനമർദ്ദത്തെ പറ്റി പറയുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട വസ്തുതകളാണ് മർദ്ദം, മർദ്ദ വ്യതിയാനം, കൊറിയോലിസ് പ്രതിഭാസം എന്നിവ. ഏതൊരു വസ്തുവിലും അന്തരീക്ഷ വായു ഒരു മർദ്ദം പ്രയോഗിക്കുന്നുണ്ട്. വെറുതെ നിൽക്കുമ്പോഴും നമ്മുടെ ശരീരത്തിൽ വായു ഒരു മർദ്ദം പ്രയോഗിക്കുന്നുണ്ട്. ഉയരം കൂടിയ പ്രദേശങ്ങളിലാണെങ്കിൽ മർദ്ദം കൂടുതലും താഴ്ന്ന പ്രദേശങ്ങളിൽ മർദ്ദം കുറവുമായിരിക്കും. മറ്റൊരു പ്രധാന കാര്യം അന്തരീക്ഷത്തിലെ ചൂട് കൂടുന്നതനുസരിച്ച് മർദ്ദത്തിന്റെ തോതും കൂടിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ശാസ്ത്രതത്വം. മർദ്ദത്തിന്റെ തോത് വിവിധ സ്ഥലങ്ങളിൽ വ്യത്യസ്തമായിരിക്കും. ചൂട് കൂടിയ സ്ഥലങ്ങളിൽ മർദ്ദം കുറയുമ്പോൾ താരതമ്യേന ചൂട് കുറഞ്ഞ പ്രദേശങ്ങളിലെ മർദ്ദം കൂടുതലായിരിക്കും. അത്തരം അവസരങ്ങളിൽ മർദ്ദം കൂടിയ ഭാഗത്തു നിന്നും മർദ്ദം കുറഞ്ഞ ഭാഗത്തേക്ക് വായുവിന്റെ ഒരു ഒഴുക്കുണ്ടാകാറുണ്ട്. അത് വായുവിന്റെ കാര്യത്തിൽ മാത്രമല്ല, ജലത്തിന്റെയും ലവണങ്ങളുടെയും ഒക്കെ കാര്യത്തിൽ ഇതുപോലെ ഗാഢത കൂടിയ പ്രദേശത്തു നിന്നും ഗാഢത കുറഞ്ഞ പ്രദേശത്തേക്ക് ഒഴുകാനുള്ള പ്രവണതയായിരിക്കും. അതിനെ ഓസ്മോസിസ് എന്നും പറയാറുണ്ട്. ഇവിടെ ഓസ്മോസിസ് എന്ന പദം ഉപയോഗിക്കേണ്ടതില്ലെങ്കിലും അതേ തത്വമാണ് സംഭവിക്കുന്നത്. ഭൂമധ്യരേഖയ്ക്ക് ചേർന്നു കിടക്കുന്ന ഭൂപ്രദേശങ്ങളിലാണ് കൂടുതലായും ന്യൂനമർദ്ദം സംഭവിക്കുന്നത്. അവിടെയാണ് സൂര്യന്റെ താപം ഏറ്റവും അധികം ലഭിക്കുന്നത്. ചൂട് കൂടുന്നതനുസരിച്ച് അവിടെയുള്ള മർദ്ദം കുറയുകയും അടുത്തുള്ള മറ്റു മർദ്ദം കൂടുതലുള്ള പ്രദേശങ്ങളിൽ നിന്ന് അവിടേക്ക് വായുവിന്റെ ഒഴുക്ക് ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ ഉണ്ടാവുന്ന വായുവിന്റെ വലിയ ഒഴുക്ക് സ്വാഭാവികമായും ഒരേ ദിശയിലാവുമെന്ന് നമുക്ക് വേണമെങ്കിൽ കരുതാം. Web desk Karma News.